പെൻഷൻ കുടിശ്ശിക വരുത്തിയ ഉമ്മൻചാണ്ടി സർക്കാരിനെതിരെ ആഞ്ഞടിച്ചായിരുന്നു അന്ന് തെരഞ്ഞെടുപ്പ് പ്രചരണം. രണ്ടാം തവണ ഉറപ്പാണ് LDF എന്ന് പറയാൻ ധൈര്യം നൽകിയതും ക്ഷേമ പെൻഷനും പൊതുവിദ്യാഭ്യാസ ആരോഗ്യ മേഖലകളിലെ ഇടപെടലുകളുമായിരുന്നു. രണ്ടാം പിണറായി സർക്കാർ പക്ഷേ ഏറെ വ്യത്യസ്തമായിരുന്നു. കൃത്യമായി പെൻഷൻ മുടങ്ങി. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, 4 മാസം. പട്ടിണി മാറ്റാൻ മാവേലി സ്റ്റോറുകളിലെത്തിയ ജനം അവശ്യ സാധനങ്ങൾ കിട്ടാതെ ഒഴിഞ്ഞ സ്റ്റോറുകൾ കണ്ട് തിരിച്ചുപോയി. നിറച്ചൂട്ടിയ കുടുംബശ്രീ ഹോട്ടലുകൾക്ക് കിട്ടാനുള്ളത് 41 കോടി രൂപ. ഉച്ചഭക്ഷണത്തിന് സ്കൂളുകൾക്ക് ലഭിക്കാനുള്ളത് 200 കോടി. ഓണക്കിറ്റ് കുടിശ്ശിക വിതരണക്കാർക്ക് കൊടുക്കാനുള്ളത് 158 കോടി. കാരുണ്യ പദ്ധതിക്ക് ആശുപത്രിക്ക് മിനിമം കൊടുക്കേണ്ട കുടിശ്ശിക 300 കോടി. KSRTCക്ക് നൽകേണ്ട തുക പെൻഷന്റെ ഇനത്തിൽ മാത്രം 160 കോടി. ക്ഷേമ പെൻഷനുകൾക്ക് മാത്രം 4 മാസത്തെ കുടിശ്ശിക 3200 കോടി. കടം വന്ന് കഴുത്തോളം മുങ്ങിയ രണ്ടാം പിണറായി സർക്കാർ ഒടുവിൽ വില കൂട്ടില്ല എന്ന ആ ഉറപ്പ് പൊളിച്ചു. മാവേലി സ്റ്റോറുകളിലെ സബ്സിഡിയുള്ള 15 ഇനം സാധനങ്ങൾക്ക് 7 വർഷങ്ങൾക്ക് ശേഷം വില കൂട്ടാൻ ഇന്ന് ചേർന്ന LDF യോഗം തീരുമാനിച്ചു. പെൻഷൻ കുടിശ്ശികയ്ക്കൊപ്പം വിലക്കയറ്റവും പിണറായി സർക്കാരിന്റെ സമ്മാനം. ചോദ്യം ഇതാണ്: ക്ഷേമത്തിന്
ഏവർക്കും എൻ്റെ ബ്ലോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത് ഈ പിണറായി ഭരണകൂടം എത്രമാത്രം നാറിയിരിക്കുന്നു, അല്ലെങ്കിൽ ജനങ്ങളിൽ നിന്ന് അകന്നിരിക്കുന്നു, ആ ഒരവസ്ഥ ആരാണിപ്പോൾ വിശദീകരിക്കുന്നത്? നിങ്ങളൊന്ന് കേട്ടു നോക്കിയില്ലേ? ഇപ്പോൾ നിങ്ങൾ അരുൺകുമാർ എന്ന് പറയുന്ന ഒരു പ്രമുഖ പത്രപ്രവർത്തകനായ അരുൺകുമാറാണ് പറയുന്നത്. അല്ലാതെ കാര്യങ്ങളെക്കുറിച്ച് വിശദമായിട്ട് പഠിച്ച് മനസ്സിലാക്കിയിട്ടുള്ള ഒരു വ്യക്തിത്വം എന്ന നിലക്കാണ് അരുൺകുമാറിൻ്റെ വാക്കുകൾക്ക് ഈ കേരളം കാതോർക്കുന്നത്, അല്ലേ? റിപ്പോർട്ടർ ടിവിയിലെ മെയിൻ വാർത്താ വായനക്കാരനാണ് അദ്ദേഹം, വെറുതെ പറയുന്നതല്ല. അപ്പോൾ അദ്ദേഹം പറയുന്ന അക്കമിട്ട് നിരത്തിക്കൊണ്ടിരിക്കുന്ന വാക്കുകളിൽ മുഴുവനായിട്ട് ഒരു വ്യക്തമായിട്ടുള്ള കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത്. എന്തുകൊണ്ടാണ് ഈ മൂന്നാം വരവ് ഒരിക്കലും പിണറായിക്ക് അസാധ്യമാക്കി തീർക്കുന്ന പ്രവൃത്തി ചെയ്തത് മുഴുവനും പിണറായിയും പിണറായിയുടെ ആ ഗ്യാങ്ങും തന്നെയാണ്, യാതൊരു സംശയവുമില്ല. അടിയന്തര മാത്രമല്ല, ജനങ്ങളെ അങ്ങേയറ്റം വളചട്ടിയിലേക്ക് വലിച്ചെറിഞ്ഞു. ആലോചിച്ച് നോക്കൂ, അതാണ് അദ്ദേഹം പറഞ്ഞത്. മാത്രമല്ല, സ്വജനപക്ഷപാതം ശക്തിപ്പെട്ടു. മാത്രമല്ല, രണ്ടാമതും ഒരിക്കലും രണ്ടാമത് ഭരണത്തിൽ വരാൻ പാടില്ല, അനുവദിക്കാൻ പാടില്ല, അധികാരം ദുഷിപ്പിക്കും, പരമാധികാരം ദുഷിപ്പിക്കുമെന്ന് മഹാത്മാഗാന്ധിജി പറഞ്ഞതുപോലെ തന്നെ രണ്ടാം തവണയും അവർക്ക് അധികാരം കിട്ടിയപ്പോൾ അവർ അങ്ങേയറ്റം സമൂഹത്തിൽ നിന്ന് വേർപെട്ടു, ജനങ്ങളിൽ നിന്ന് അവർ ഒറ്റപ്പെട്ടു. ഇപ്പോൾ അവർ രാജകീയമായി രാജാവിനെ പോലെയാണ് ഭരിക്കുന്നത്. രാജാവ് പോലും ഇത്തരത്തിലൊന്നും ചെയ്യില്ല. അടിയന്തരാവസ്ഥ കാലത്തെ ശക്തിമത്തായിട്ട് എതിർത്തിരുന്ന ഒരു പ്രസ്ഥാനമാണ് മാർക്സിസ്റ്റ് പാർട്ടി. നമുക്കൊക്കെ അറിയാം, അല്ലേ? ഒട്ടനേകം ദുരന്തങ്ങളാണ് യഥാർത്ഥത്തിൽ ഈ അടിയന്തരാവസ്ഥ കാലത്ത് അഖിലേന്ത്യാ അടിസ്ഥാനത്തിലുണ്ടായത്.
പക്ഷേ കേരളത്തിൽ നമുക്ക് അതിൻ്റെ കെടുതി അനുഭവിച്ചിട്ടില്ല, അല്ലെ? എന്നിട്ട് പോലും ചില്ലറ ചില കെടുതികളുണ്ടായിരുന്നു. രാജൻ സംഭവം പോലെയുള്ള ചില കെടുതികൾ നമ്മൾ അനുഭവിച്ചു, അല്ലേ? എന്നാൽ ഇന്ന് പരക്കെയാണ് കേരളത്തിൽ, അഥവാ സ്വരാജ് നടപ്പാക്കപ്പെടുകയാണ്. എങ്ങനത്തെ സ്വരാജ്? തികച്ചും അങ്ങേയറ്റം പീഡിപ്പിക്കുകയാണ്. സർ CP പോലും ലജ്ജിപ്പിക്കുന്ന രീതിയിൽ ഏകാധിപത്യമാണ് രാജ്യത്തിൻ്റെ, അല്ലേ, സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പോലീസുകാരാൽ നടത്തപ്പെടുന്നത്. അതോടൊപ്പം തന്നെ നിയമങ്ങൾ നിങ്ങളറിയൂ, എന്ത് ഭീകര നിയമമാണ് യഥാർത്ഥത്തിൽ രാഹുൽ ഈശ്വറിനെതിരെ എടുത്തത്? രാഹുൽ ഈശ്വർ എന്ത് തെറ്റ് ചെയ്തിട്ടാണ്? നോക്കൂ, പ്രഗത്ഭനായ ഒരു ചെറുപ്പക്കാരൻ അല്ലേ, ഒരു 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 മോട്ടിവേറ്റർ കൂടെയാണ് അദ്ദേഹം. കാര്യങ്ങൾ ശക്തിമത്തായിട്ട് തുറന്നു പറയുന്നുണ്ട് എന്ന് മാത്രമാണ്. അത് ഇടതുപക്ഷത്തിൻ്റെ ഫാൾട്ടുകളാണെങ്കിലും വലതുപക്ഷത്തിൻ്റെ ഫാൾട്ടുകളാണെങ്കിലും ശക്തിമത്തായിട്ട് മുഖം നോക്കാതെ പറയാനുള്ള ഒരു പ്രാവീണ്യം അല്ലെങ്കിൽ കഴിവ് അദ്ദേഹത്തിനുണ്ട്. ആ ഒറ്റ കാരണത്താലാണ് അദ്ദേഹത്തെ ജാമ്യം പോലും കൊടുക്കാതെ 10-16 ദിവസം അദ്ദേഹത്തിൻ്റെ ആ ഭാര്യയെപ്പോലും ബേജാറാക്കി, ആ കുട്ടികളെ വേദനിപ്പിച്ച്, കുടുംബത്തെ വേദനിപ്പിച്ചുകൊണ്ട് 10-16 ദിവസം ഇരുമ്പഴിക്കുള്ളിലാക്കിയത് ഒറ്റ കാരണം. എന്തു നേടി യഥാർത്ഥത്തിൽ? അതാണ് ഈ ഭരണകൂടം അതുകൊണ്ട് എന്താണ് നേടിയത്? എന്തു നേട്ടമാണ് ഉണ്ടായത്? മറിച്ച് ഏറ്റവും ദുഷിച്ച ഒരു സന്ദേശം മാത്രമാണ് നൽകിയത്. പിണറായി ഏകാധിപതിയാണ് എന്ന്, പിണറായി ദുഷ്ടനാണ് എന്ന്, പിണറായി ജനകീയനല്ല എന്ന ബോധ്യം യഥാർത്ഥത്തിൽ നൽകുകയായിരുന്നു. യഥാർത്ഥത്തിൽ ഈ പറയുന്ന രാഹുൽ ഈശ്വറിൻ്റെ അറസ്റ്റോടുകൂടെ കേരളത്തിലെ ഉത്ബുദ്ധ ജനം നോക്കിക്കണ്ടത്. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാ ക്ഷേമ പ്രവൃത്തികളിൽ നിന്നും ഭരണകൂടം പിന്നോട്ട് പോയതായിട്ട് വ്യക്തമായ രീതിയിൽ അരുൺകുമാർ പറഞ്ഞു എന്നതുപോലെ തന്നെ ഈ ചെറുപ്പക്കാരൻ പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
മുഖ്യമന്ത്രിക്ക് വാഹനം വാങ്ങാൻ 1 കോടി 10 ലക്ഷം രൂപ അനുവദിച്ചു. ട്രഷറി നിയന്ത്രണങ്ങളിൽ ഇളവ് വരുത്തി ധനമന്ത്രിയാണ് ഇന്ന് തുക അനുവദിച്ചുകൊണ്ട് ഉത്തരവിറക്കിയത്. നിലവിൽ മുഖ്യമന്ത്രി ഉപയോഗിക്കുന്ന രണ്ട് വാഹനങ്ങൾക്ക് പകരമായാണ് പുതിയ വാഹനം വാങ്ങുന്നത്.
ഈ വാർത്ത കേൾക്കുമ്പോ ഒറ്റ വാക്കേ പറയാനുള്ളൂ, തന്തയില്ലായ്മ തരം. കഴിഞ്ഞ ദിവസം കൂടെ നമ്മളുടെ ഫിനാൻസ് മിനിസ്റ്റർ വന്നിരുന്നിട്ട് പറഞ്ഞത് മുണ്ട് മുറുക്കി ഉടുത്ത് വേണമെന്ന് നാട്ടുകാർ ഇനിയും ജീവിക്കാൻ. ഖജനാവിൽ കാശില്ല, സാമ്പത്തിക തളർച്ചയിലാണ് കേരളം. പറക്കാഴികയല്ലേ ഈ കാണിക്കുന്നത്? 1 കോടി 10 ലക്ഷം രൂപ. മിസ്റ്റർ പിണറായി വിജയൻ, നിങ്ങൾ അധികാരത്തിൽ വന്നതിന് ശേഷം എത്രാമത്തെ വണ്ടിയാണ് നിങ്ങൾ മാറുന്നതെന്നറിയാവോ? പാവങ്ങളുടെ പടത്തലവരെന്നറിയപ്പെടുന്ന മിസ്റ്റർ പിണറായി വിജയനോടാണ് ഞാൻ ചോദിക്കുന്നത്. വെള്ള ഇന്നോവ മാറ്റി കറുത്ത ഇന്നോവയാക്കി, കറുത്ത ഇന്നോവ രണ്ടെണ്ണം എടുത്തു, അതിനുശേഷം കിയ കാർണിവൽ എടുത്തു. ഇപ്പൊ അതേ 1 കോടി 10 ലക്ഷം രൂപ. ഏത് വാഹനമാണ് നിങ്ങൾ ഈ 1 കോടി 10 ലക്ഷം രൂപ പടത്തി? ആർക്ക് വേണ്ടിയിട്ടാണ് ഇത്? ആരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ കാണിക്കുന്നത്? സിനിമാ താരങ്ങളും രാഷ്ട്രീയക്കാരും അവരുടെ കാശിന് വാങ്ങിക്കുന്ന വാഹനങ്ങൾ കണ്ടിട്ട് കൊതി മൂത്തിട്ടാണോ, അതോ അമേരിക്കയിലേക്ക് യാത്ര ചെയ്ത് യാത്ര ചെയ്ത് അവിടുത്തെ വാഹനങ്ങൾ കണ്ടിട്ടുള്ള ഭ്രമമാണോ താങ്കളെ കൊണ്ട് ഇങ്ങനെയുള്ള പരിപാടികൾ കാണിക്കുന്നത്? കഴിഞ്ഞ ദിവസം കൂടെ ഞാൻ നിങ്ങളെ കുറിച്ച് നല്ല വാക്കുകൾ പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്തവനാണ്. ഇന്ന് ഞാനിപ്പോ ഈ ഒരു വീഡിയോയിൽ പറയുകയാണ്, കേരളത്തിൽ BJP ജയിക്കുന്നുണ്ടോ? അതിന് കാരണക്കാര് നിങ്ങൾ മാത്രമാണ്. നിങ്ങളുടെ ഭരണത്തിലൂടെ ഈ കാണിക്കുന്ന ധൂർത്തും അനാവശ്യവും മാത്രമാണ് BJP.
എന്ത് ക്ലിയർ ആണല്ലേ യുവാവ്.
ആലോചിച്ച് നോക്കൂ, എന്താ ഈ ചെറുപ്പക്കാരൻ പറഞ്ഞത്? ഞാൻ ഇതുവരെ ഇടത് സഹയാത്രികനായിരുന്നു, ഇടത് ഭരണകൂടത്തെ അംഗീകരിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ ഇടത് ഭരണകൂടത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളുകൾ തന്നെയാണ് ഇപ്പോൾ ഈ പറയുന്ന കോൺഗ്രസിനെ ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വിജയിപ്പിച്ചത്. ആളുകൾ മാറിയതല്ല, മറിച്ച് അവരുടെ വോട്ട് മാറിയതാണ്, അവരുടെ ചിന്താഗതി മാറിയതാണ്. ഭരണകൂടത്തോട് അവർക്ക് വെറുപ്പുണ്ടായി, പകയുണ്ടായി, വെറുതെ അല്ല. കാരണം ഇടതു സഹയാത്രികന്മാർ പോലും ഈ പറയുന്ന കോൺഗ്രസിനെ, UDFിനെ വരവേൽക്കുന്ന രീതിയിലേക്ക് എത്തപ്പെട്ടത് ഈ പിണറായി വിജയൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ഒറ്റ കാരണമാണ്. അഥവാ എന്തു ആര് പറഞ്ഞാലും വെറുതെ എങ്കിലും എഴുതി കൊടുക്കുന്നവർ, വെറുതെ എങ്കിലും ഇല്ലാത്ത സംഘടന എഴുതി കൊടുക്കുന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസെടുത്തുകൊണ്ടിരിക്കുക. എന്ത് തനിക്കെതിരെയും തൻ്റെ ഭരണകൂടത്തിനെതിരെയും എന്തെങ്കിലും ഒന്ന് സംഭവിച്ചാൽ ഉടനെ എന്തെങ്കിലും ഒന്ന് പരാമർശിച്ചാൽ, എതിരായിട്ട് പറഞ്ഞാൽ, ആലോചിച്ച് നോക്കൂ നിങ്ങൾ, UDFിൻ്റെ നേതാക്കൾക്ക് പോലും രക്ഷയില്ല, അവരെ പോലും തുറുങ്കിലടക്കുന്നു നിസ്സാര പ്രശ്നത്തിൻ്റെ പേരിൽ. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, KPCC ഭാരവാഹികളെ പോലും കൂട്ടിലടക്കുന്നു. ആലോചിച്ച് നോക്കൂ, ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് എന്തോ ഒരു സുബ്രഹ്മണ്യൻ എന്നോ പേരായ ഒരു KPCC ഭാരവാഹിയെ തുറുങ്കിലടച്ചു, എന്തോ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവെച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പോറ്റിയെയും അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ പിണറായിയെയും പങ്കുവെച്ചു. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ഇത് എന്ത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ പേര് പറഞ്ഞ് രാജ്യത്ത് അധികാരത്തിൽ വന്ന ഒരു ഭരണകൂടമാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് വിശ്വസിക്കുക? പിന്നെ എവിടെയാണ് ഇനി വലതുപക്ഷമോ അല്ലെങ്കിൽ BJPയോ ഒക്കെ കടന്നു വന്നാൽ പിന്നെ ജനങ്ങളുടെ അവസ്ഥ എന്താണ്? പാവപ്പെട്ട ജനങ്ങളുടെ പ്രതീക്ഷ എന്ന് പറയുന്ന പിണറായിയും ആ പിണറായിയുടെ ഭരണകൂടവും ഇത്രയേറെ രൂക്ഷമായ രീതിയിലാണ് ജനങ്ങളോട് നിയമ നടപടികളെടുത്ത് അവരെ കൂട്ടിലടക്കുന്നതെങ്കിൽ ആലോചിച്ച് നോക്കൂ. രാത്രിയിൽ കുഞ്ഞുങ്ങൾ കരഞ്ഞുകൊണ്ടിരിക്കെ, മാതാപിതാക്കൾ വാവിട്ട് നിലവിളിച്ചു കൊണ്ടിരിക്കെ, അതൊന്നും കണ്ണും മൂക്കും ചെവിയും കൊടുക്കാതെ പോലീസുകാരൻ ആ നട്ടപ്പാതിരാക്കി ഇറക്കിക്കൊണ്ടുപോകുന്നു. നോക്കൂ, വാറണ്ട് പോലും ഇല്ലാതെ. രാഹുൽ ഈശ്വർ അത് തൻ്റെ സങ്കടകരമായ വാക്കുകളിൽ വെളിപ്പെടുത്തി കഴിഞ്ഞു. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, എന്തുമാത്രം ഫാസിസത്തിലേക്കാണ് ഈ ഭരണകൂടം. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഞങ്ങൾ ഇടതുപക്ഷ സഹയാത്രികരാണ്, എന്നിട്ട് പോലും ഞങ്ങൾ ഇനി ഒരിക്കലും മൂന്നാം തവണ അവർക്ക് അധികാരത്തിലെത്താനുള്ള അവസരം കൊടുക്കില്ല. എന്തുകൊണ്ട്? തീർച്ചയായിട്ടും രണ്ടാമത്തെ രീതിയിൽ തന്നെ കൊടുത്തപ്പോൾ അവർ അങ്ങേയറ്റം ദുഷിച്ചു കഴിഞ്ഞു. ഇനി മൂന്നാമതും അവർക്ക് ഭരണം കിട്ടിയാൽ ഇവിടുത്തെ അവസ്ഥ എന്താണ് എന്ന് ഓരോരുത്തരും ഇടതന്മാർ തന്നെ പൊട്ടിക്കരയുകയാണ്. അതാണ്. അതുകൊണ്ടാണ് 5 കൊല്ലം ഭരിച്ച ഒരു ഭരണകൂടത്തിന് വീണ്ടും 5 കൊല്ലം കൂടെ ഭരിക്കാനുള്ള അവകാശം കൊടുത്താൽ തീർച്ചയായിട്ടും അവർക്ക് എന്താ സംഭവിക്കുക എന്ന് ചോദിച്ചാൽ ആദ്യഘട്ടത്തെ 5 കൊല്ലം ജനങ്ങൾക്കൊത്ത് അവർ ഭരിക്കും, ഭരണം നടത്തും. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ അടുത്ത ടൈമിൽ കൂടെ തങ്ങൾക്ക് അധികാരം കിട്ടണമെന്ന നിലക്ക് ആദ്യഘട്ടത്തിൽ അവരുടെ ഭരണം നല്ല നിലക്ക് ജനകീയമാക്കും. പിന്നീട് അവർക്ക് രണ്ടാം തവണ അധികാരം കിട്ടിയാൽ അവർക്ക് തികച്ചും ഏകാധിപത്യവും ഫാസിസവും പിടിപെടും. പിന്നെ ജനങ്ങളെ അവർ മറക്കും. അവർ ദുഷിച്ച രീതി കൊണ്ട് തോന്നിവാസങ്ങൾ ചെയ്യും, അഥവാ ധൂർത്ത് നടത്തും. അവരുടേതായിട്ടുള്ള ഭരണകേന്ദ്രങ്ങൾ മുഴുവനും തീർച്ചയായിട്ടും അവർക്ക് തന്നിഷ്ടപ്രകാരമുള്ള കാട്ടിക്കൂട്ടലുകളൊക്കെ നടത്തും. അഥവാ ഒരു ചെറിയ അഭിപ്രായം പോലും പറയുമ്പോഴേക്ക് എനിക്ക് പോലും ഇപ്പം പേടിയുണ്ട്. ഇടതുപക്ഷത്തിനെതിരെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ യാതൊരു വാറണ്ടും കൂടാതെ എന്നെ പോലും പിടിച്ചു കൊണ്ടുപോകുമോ എന്ന ഒരവസ്ഥ നിലനിൽക്കുന്ന ഒരു കേരളം നോക്കൂ. എന്തുമാത്രമാണ് ഇവർ കടന്നു വന്ന വഴി മറന്ന ഒരു ഭരണകൂടമാണ് ഇപ്പോൾ കേരളത്തിലുള്ളത് എന്ന് പറയാതെ വയ്യ എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.